ചെറുതുരുത്തി സ്കൂളിൽ വീണ്ടും റാഗിംഗ്, വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുപ്പത്തഞ്ചോളം വരുന്ന പ്ലസ് ടു വിദ്യാർത്ഥികളാണ് സംഘം ചേർന്ന് പ്ലസ് വൺ വിദ്യാർത്ഥിയെ റാഗിങ്ങും തുടർന്ന് മർദ്ദനവും ഏൽപ്പിച്ചത്. മർദ്ദനത്തിൽ വിദ്യാർത്ഥിയുടെ കഴുത്തിന് സാരമായ പരിക്കേറ്റതിനാൽ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ വിദ്യാർത്ഥിയും പിതാവും ചെറുതുരുത്തി പോലീസിൽ പരാതി നൽകി.
ഇന്ന് സ്കൂള് കഴിഞ്ഞതിന് ശേഷം പ്ലസ് ടു ഒരു വട്ടം മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് പത്ത് മുപ്പത്തഞ്ച് പേരടങ്ങുന്ന ഒരു വട്ടം പ്ലസ് ടു വിദ്യാർത്ഥികൾ എന്നെ തലയുടെ പിൻഭാഗത്ത്, ചെവിയുടെ മേൽഭാഗം ഈ ഭാഗത്തും കാലിൽ ലിഗ്മെൻ്റ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഭാ ആ ലിഗ്മെൻ്റ് ഓപ്പറേഷൻ അധികം ആയിട്ടുണ്ടായിരുന്നില്ല. അവിടേക്ക് ചവിട്ടുകയും അടിവയറ്റിലേക്ക് രണ്ട് മൂന്നാൾ ഒരുമിച്ച് ചവിട്ടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോൾഡർ ഭാഗം അവിടേക്ക് നല്ല കുത്ത് കുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പഠിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് പോകാൻ നിവൃത്തിയില്ല. അവർ ഇനി അടിക്കുന്നതാണ് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. മുന്നേയും ഇതുപോലെ ഉണ്ടായി. അവരെന്നെ ഉന്തി. അപ്പോൾ ഞാൻ പ്രിൻസിപ്പൾ വിളിച്ച് വിളിച്ചിപ്പിച്ച് അവർക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അവരെ ഉപദേശിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അതിൻ്റെ അതിൻ്റെ ബാക്കിയായിട്ടാണ് അവർ എന്നെ അടിക്കാൻ വന്നതും അടിച്ചതും. കാരണമായി അവർ പറയുന്നത് ഞാൻ എൻ്റെ ഞാൻ അവരെ നോക്കിയെന്നും എൻ്റെ നടത്തവും എൻ്റെ ആറ്റിറ്റ്യൂഡും ആണ് കാരണം എന്നാണ് അവർ പറയുന്നത്. അവർക്ക് ഞാൻ നടക്കണത് ഇഷ്ടപ്പെടുന്നില്ല എന്നും ഉള്ള കാരണത്താലാണ് അവർ അന്ന് അടി അടിച്ചത് എന്നാണ് അവരുടെ കാരണം, അടിക്കാനുള്ള കാരണം എന്നാണ് അവർ പറയുന്നത്. മുന്നേയും ഇതുപോലെ അവരുടെ അടുത്ത് കൂടെ പോയപ്പോൾ എന്തിനാ നീ ഉന്തണത് ചോദിച്ചിട്ട് എൻ്റെ പിന്നാലെ വന്ന് എന്തിനാ ഉന്തണത് ചോദിച്ചിട്ട് വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രിൻസിപ്പൾ വിളിച്ചിട്ട്.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.